മാഞ്ചസ്റ്റർ ടെസ്റ്റിൽ പൊരുതാനുറച്ച ഇന്ത്യ ഇന്നിറങ്ങും. രണ്ടാം ഇന്നിംഗ്സിൽ തുടക്കത്തിലേറ്റ തിരിച്ചടിക്ക് ശേഷം തിരിച്ചുവന്ന ഇന്ത്യ സമനില നേടാനായിരിക്കും അവസാന ദിനമായ ഇന്നിറങ്ങുന്നത്. അർദ്ധ സെഞ്ചുറിയുമായി ഗില്ലും രാഹുലുമാണ് ക്രീസിൽ. മത്സരം ഉച്ചയ്ക്ക് 3:30-ക്ക് പുനരാരംഭിക്കും.
മാഞ്ചസ്റ്റർ ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് ജീവൻ മരണ പോരാട്ടം. ഇന്നിംഗ്സ് തോൽവി ഒഴിവാക്കണം. 90 ഓവർ പിടിച്ചു നിന്ന് സമനില കൈവിടാതെ കാക്കണം. അത്ഭുതങ്ങൾ സംഭവിച്ചാൽ ഇംഗ്ലണ്ടിനെ വീഴ്ത്തണം. ഓരോ പന്തിനും പൊന്നും വിലയുള്ള പോരാട്ടം. ഒരു റൺസിനിടെ 2 വിക്കറ്റ് നഷ്ടമായി തോൽവി മുന്നിൽ കണ്ടപ്പോൾ ഒന്നിച്ച KL Rahul Shubman Gill കൂട്ടുകെട്ടാണ് ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരികെ എത്തിച്ചത്. ഇരുവരും അർദ്ധ സെഞ്ചുറി നേടി കളം പിടിച്ചതോടെ ഇന്ത്യ മത്സരത്തിലേക്ക് തിരികെ എത്തി. നാലാം ദിനം 7-ന് 544 റൺസ് എന്ന നിലയിൽ ബാറ്റിംഗിനെത്തിയ ഇംഗ്ലണ്ട് 125 റൺസാണ് കൂട്ടിച്ചേർത്തത്. ജോ റൂട്ടിന്റെ ഉജ്ജ്വല സെഞ്ചുറിക്ക് പിന്നാലെ വാലറ്റത്തെ കൂട്ടുപിടിച്ച് നായകൻ ബെൻ സ്റ്റോക്സ് കൂടി തകർത്തടിച്ചതോടെ ഇംഗ്ലണ്ട് ഉയർത്തിയത് 311 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ്. ബെൻ സ്റ്റോക്സ് 141 റൺസ് എടുത്തു. ഇന്ത്യക്കായി ജഡേജ 4ഉം വാഷിംഗ്ടൺ സുന്ദറും ജസ്പ്രീത് ബുംറയും 2 വിക്കറ്റുകൾ വീതവും നേടി. രണ്ടാം ഇന്നിംഗ്സിൽ യശസ്വി ജയ്സ്വാളും സായി സുദർശനും 0-ന് പുറത്തായതാണ് ഇന്ത്യക്ക് തിരിച്ചടിയായത്. KL Rahul 87ഉം ഗിൽ 78 റൺസ് എടുത്താണ് ക്രീസിലുള്ളത്. ആദ്യ 2 സെഷനുകൾ ഇന്ത്യ അതിജീവിച്ചാൽ മത്സരം കൈവിടാതെ കാക്കാം. ഋഷഭ് പന്ത് ഇന്ന് കളിക്കാനിറങ്ങുമെന്നാണ് ഇന്ത്യൻ ബാറ്റിംഗ് കോച്ച് സിതാൻഷു കോട്ടക് അറിയിച്ചത്. 137 റൺസ് പുറകിലായതിനാൽ ഗിൽ രാഹുൽ കൂട്ടുകെട്ട് എത്രത്തോളം ക്രീസിൽ നിൽക്കുന്നു എന്ന് ആശ്രയിച്ചായിരിക്കും ഇന്ത്യയുടെ ഭാവി. മത്സരം കൈവിട്ടാൽ ഇന്ത്യക്ക് പരമ്പരയും നഷ്ടമാകും. Sports desk, News Malayalam.